ശ്യാമേ, അഖിയേട്ടൻ നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു, നമുക്ക് പേരൊന്നും തെറ്റിപ്പോയെന്ന് തോന്നുന്നു.
ഉം. ഉം, അഖില എന്നായപ്പോ അല്ലേ?
അഖിലും അഖിലും ആതിരയും ആതിരയാണ്.
ആതിരയെ. ഉം.
അഖിലും ആതിരയും സൂപ്പർ മാർക്കറ്റിലെ ജീവനക്കാരായിരുന്നു. അപ്പോൾ ഈ അഖിയേട്ടൻ റീൽസൊക്കെ ചെയ്യുന്ന ആളായിരുന്നു.
ഉം.
അഖിയേട്ടൻ്റെ സ്വന്തം ആതിര, ആതിരയെ അഖിയേട്ടൻ കൊന്നതാണ് കഥയാണ് നമ്മളിന്ന് പറയുന്നത്.
ഉം.
ഞാനല്ല, ശ്യാം പറയും, ഞാൻ കേട്ടിരിക്കും, നമ്മുടെ പ്രേക്ഷകരും കേട്ടിരിക്കും.
ഉം. ഉം.
അഖിലിൻ്റെ എല്ലാ പദ്ധതിയും കൃത്യമായിരുന്നു. പക്ഷേ ചെറിയ ഒരു പിഴവ് പറ്റി അഖിലിന്.
ഉം, ഉം.
ആ പിഴവാണ് പോലീസിന് അഖിലാണ് പ്രതി എന്ന് നിഗമനത്തിലെത്താനും അഖിലിനെ അറസ്റ്റ് ചെയ്യാനും സാധിച്ചത്. സി സി ടി വി അഖിലിനെ ചതിച്ചു.
ഉം.
അതെങ്ങനെയാണെന്നുള്ളത് ശ്യാം പറയും. അപ്പോൾ നമുക്ക് അഖിലിൻ്റെയും ആതിരയുടെയും കഥ പറയാം.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ ഇരുപത്തി ഒൻപതാം തീയതി ഈ ഈ ആതിരയ്ക്കൊരു ഹസ്ബൻഡുണ്ട്, രണ്ട് മക്കളുമുണ്ട്. സനൽ എന്നാണ് ഹസ്ബൻഡിൻ്റെ പേര്. ഈ സനലിൻ്റെ പേര് പറയുന്നത് ശരിയാണോന്ന് എനിക്കറിയില്ല, എന്നാലും പറഞ്ഞു പോയതാണ്. അപ്പോൾ അദ്ദേഹം എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ രാവിലെ ഈ ആതിരയെ വല്ലം ജംഗ്ഷനിൽ കൊണ്ടാക്കി.
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ
അങ്കമാലി ആ അങ്കമാലിയിലെ സൂപ്പർ മാർക്കറ്റിലെ ജീവനക്കാരിയാണ് ഈ കുട്ടി.
ഈ അഖിലും അവിടുത്തെ ജീവനക്കാരനാണ്.
അഖിലും അവിടുത്തെ ജീവനക്കാരനാണ്. ഈ അഖിൽ ആറ് മാസമായിട്ടുള്ള അവിടെ വന്നിട്ട് ഈ കുട്ടി അവിടെ ജോലി ചെയ്യാൻ തുടങ്ങിയിട്ട് ഒരു കൊല്ലത്തിൽ കൂടുതലായി. അപ്പോൾ ഇവർ തമ്മിൽ പരിചയത്തിലായി. ഇയാളെ അറിയപ്പെടുന്നത് തന്നെ അഖിയേട്ടൻ അഖിയേട്ടൻ എന്ന് പറഞ്ഞാണ്.
അഖിയേട്ടൻ പതിനൊന്ന് കെ ഫോളോവേഴ്സ് ഉണ്ട്.
പ പതിനോരായിരം പതിനോരായിരം സബ്സ്ക്രൈബേഴ്സുള്ള പിന്നെ ഇതാണ് ഇൻസ്റ്റഗ്രാം I D ആണ് ഈ അഖിയേട്ട അഖിലിൻ്റെ കയ്യിലുള്ളത്.
അതെ. അഖിലിൻ്റെ
അപ്പോൾ ഇയാൾ എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇയാൾ പ്രണയത്തിലായി ഇവർ തമ്മിൽ. നമ്മൾ നേരത്തെ പറഞ്ഞ കഥയുടെ അടുത്ത ആ തുടർച്ച, രണ്ടാം ഭാഗം, കഥാപാത്രങ്ങൾ മാറുന്നു, അത്രയേ ഉള്ളൂ.
തുടർച്ച തുടർച്ച കഥാപാത്രങ്ങൾ മാറുന്നു.
ഇത് പറയാതിരുന്നു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഒരു
കഥാപാത്രങ്ങളും സിറ്റുവേഷൻ സ്ഥലവും മാറുന്നു.
സ്ഥലവും മാറുന്നു. ഇത് പറയാനിരുന്ന ഒരു വർഷത്തേക്കുള്ള പറയാനുള്ള കഥ ഇരിപ്പുണ്ട്. എത്ര കാലമായിട്ട് ഇങ്ങനെയുള്ള കുറേ കഥകൾ കേട്ട് കേട്ടേ നമ്മൾ റിപ്പോർട്ട് ചെയ്തൊരു ഇതായില്ലേ. അപ്പോൾ ഇവരെന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ പരിചയത്തിലായി. പന്ത്രണ്ട് പവൻ സ്വർണം ഈ യുവതി ഈ അഖിലിന് കൊടുത്തു. അഖിലെന്ന് പറയുന്നത് ഇടുക്കി വെള്ളത്തൂവൽ സ്വദേശിയാണ്. ഇവൻ ഇവിടെ ജോലിക്ക് വന്നതാണ് അങ്കമാലിയിൽ. അങ്കമാലി ജോലിക്ക് വന്ന് ഇവൻ ഒരു പെൺകുട്ടിയെ പ്രണയിച്ച് വിവാഹം കഴിച്ച് ഒരു വീട് വാടകയ്ക്കെടുത്ത് താമസിക്കുകയാണ്.
അയാളും വിവാഹിതനാണ്.
ആ മാരീഡാണ് അവൻ. അവൻ മാരീഡാണ്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ താമസിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ സൂപ്പർ മാർക്കറ്റിൽ വെച്ചിട്ട് ഈ ആതിര അഖിലുമായി പരിചയപ്പെടുന്നത്. അങ്ങനെ പന്ത്രണ്ട് പവൻ സ്വർണം മേടിക്കുന്നു. ഈ സ്വർണമെല്ലാം ഇയാൾ കൊണ്ടുപോയി പണയം വെച്ചു. അപ്പോൾ ഇവൻ്റെ ഒരു പ്രധാനപ്പെട്ട പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവന് ഈ ഫോൺ കമ്പമാണ്.
ഓ
ആ അതായത് ഇറങ്ങുന്ന ഓരോ മാസവും പുതുതായിട്ട് ഇറങ്ങുന്ന ഫോണിൻ്റെ ലോഞ്ച്, ഇവൻ്റെ ഫോൺ മറ്റേ ഇത് ഗൂഗിൾ ഹിസ്റ്ററി തപ്പിയപ്പോൾ മൊത്തം കണ്ടുപിടിച്ച ഇതാണ്.
അതായത് പുതിയ പുതിയ ഫോണുകൾ വാങ്ങിക്കൂട്ടുക.
അത് ശരി.
ആ ഇപ്പോൾ ജാനുവരി മാസം ഇപ്പോൾ ഇത്രാം തീയതി ഒരു ഫോൺ ഇറങ്ങിയെന്ന് വെച്ചോ, ഫെബ്രുവരി ഇത്രന് അടുത്ത ഫോൺ ഇറങ്ങുവാണെങ്കിൽ ഈ ഫോൺ അവൻ വിൽക്കും, എന്നിട്ട് ഇത് മേടിക്കും.
ഉം. വിൽക്കും, എന്നിട്ടത് വാങ്ങിക്കും. ഉം.
ആ ഇതിങ്ങനെ അപ്ഡേറ്റ് ആയിക്കൊണ്ടേയിരിക്കും. ഫോൺ പുതിയ പുതിയ ഫോണുകൾ വാങ്ങിക്കൂട്ടുക എന്നുള്ളതാണ് ഇവൻ്റെ രീതി. അപ്പോൾ ഈ പൈസയൊക്കെ ഇവൻ ഉപയോഗിച്ചത് പുതിയ പുതിയ ഫോണുകൾ വാങ്ങിക്കൂട്ടാൻ വേണ്ടിയായിരുന്നു.
ഉം. വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ്. ഉം.
അപ്പോൾ ഈ പന്ത്രണ്ട് പവൻ സ്വർണം പല ഘട്ടത്തിലായി ഈ സ്ത്രീയുടെ കയ്യിൽ നിന്ന് ഇവൻ വാങ്ങിച്ചെടുത്തു. ഈ മരണപ്പെട്ടപ്പോൾ ഒന്നര പവൻ്റെ മാലയും കൊണ്ട് അവൻ പോയത്.
അവരെ കൊലപ്പെടുത്തിയിട്ട് ആ മാലയും കൂടെ കൊണ്ടുപോയി.
അതെ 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 അതെ.
ഉം.
മറ്റേ തുമ്പൂർമുഴിയിലായിരുന്നു എൻ്റെ ഓർമ്മ.
ഉം. ഉം.
തുമ്പൂർമുഴി, അത് അതിരപ്പള്ളി തുമ്പൂർമുഴി, ആ തുമ്പൂർമുഴിയിൽ.
അതെ അതെ അതെ, Athirappilly. ഉം. ഉം.
അപ്പോൾ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പന്ത്രണ്ട് പവൻ സ്വർണം ഈ സ്ത്രീ തിരിച്ചു ചോദിക്കാൻ തുടങ്ങി.
ഉം.
അതായത് ഭർത്താവ് ഭാര്യയോട് ചോദിച്ചു, നിൻ്റെ സ്വർണം എവിടെ എന്നുള്ളൊരു ചോദ്യം ഭർത്താവ് ചോദിച്ചു തുടങ്ങി.
ഉം.
അപ്പോൾ ഭാര്യയ്ക്ക് ഉത്തരമില്ല, ഈ സ്വർണം എവിടെ പോയി എന്നുള്ള ഒരു മറുപടി കൊടുക്കാൻ പറ്റുന്നില്ല.
ഉം.
അപ്പോൾ ഇവനോട് ഈ സ്വർണം തിരിച്ചു ചോദിച്ചു തുടങ്ങി. തിരിച്ചു ചോദിച്ചു തുടങ്ങിയപ്പോൾ ഇവൻ ഓരോ ഘട്ടത്തിലും അതിങ്ങനെ നീട്ടി നീട്ടി കൊണ്ടുപോയി, ഓരോ ഘട്ടത്തിലായി ഇതിങ്ങനെ നീട്ടിക്കൊണ്ടുപോയി.
ഉം.
അങ്ങനെ നീട്ടിക്കൊണ്ട് പോയിരിക്കുമ്പോഴാണ് ഏപ്രിൽ ഇരുപത്തി ഒൻപതാം തീയതി ഇരുപത്തെട്ടാം തീയതി ഇവൻ തീരുമാനിക്കുന്നു, ഇനി രക്ഷയില്ല, ഇനി ഇവളെ ആ ഈ കുട്ടിയെ കൊലപ്പെടുത്തുക, ഈ യുവതിയെ കൊലപ്പെടുത്തുക എന്നല്ലാതെ വേറൊരു മാർഗം ഇല്ല എന്നൊരു ചിന്ത, ഒരു തീരുമാനം ഇവൻ എടുക്കുന്നത്.
ഉം. ഇല്ലാതാക്കണം. ഉം.
അങ്ങനെ ഇരുപത്തി എട്ടാം തീയതി ഇവൻ ഒരു കാറ്, ഒരു എർട്ടിഗ, മാരുതി ഉണ്ടല്ലോ, മാരുതിയുടെ എർട്ടിഗ എന്ന് പറയുന്ന വണ്ടി ഉണ്ടല്ലോ, അതായത് ഇന്നോവയുടെ ഒരു ചെറിയ രൂപമാണ് ഈ സാധനം, അറിയാമല്ലോ വണ്ടി.
ആ, എനിക്കറിയാം. ഉം. ഉം. ഉം.
അപ്പോൾ ഈ വണ്ടി വാടകയ്ക്ക് എടുക്കുന്നു.
ഉം.
എനിക്ക് തോന്നുന്നതൊരു ചോക്ലേറ്റ് കളറായിരുന്നു എന്നാണ് എൻ്റെ ഓർമ്മ. അപ്പോൾ ഈ വാഹനം വാടകയ്ക്കെടുത്തു. വാടകയ്ക്കെടുത്ത ഇവൻ തലേ ദിവസം ഇരുപത്തി എട്ടാം തീയതി ഈ ആതിരയോട് പറഞ്ഞു, നമുക്ക് അതിരപ്പള്ളിയിൽ ട്രിപ്പ് പോകാമെന്ന് പറഞ്ഞു.
ഉം. ഉം.
അപ്പോൾ ഇവരിതിന് മുമ്പ് തന്നെ പോയിട്ടുണ്ട്. ഇവരിതിനു മുമ്പ് തന്നെ പലതവണ അതിരപ്പള്ളിയിലെ ഈ തുമ്പൂർമുഴി പ്രദേശത്തെ വനമേഖലയിൽ ഈ യുവതിയെ ഇവൻ കൊണ്ടുപോയിട്ടുണ്ട്.
ഉം.
ഇവൻ്റെ ഒരു പ്രത്യേകത ഇതാണ്, ഈ നമ്മുടെ ഈ ഹോട്ടൽ റൂം എടുത്ത് കാശ് കളയുന്ന പരിപാടിയില്ല, പ്രകൃതി സ്നേഹിയായിട്ടുള്ള പരിപാടികളാണ് അവൻ്റെ കയ്യിരിക്കുന്നത്.
കാശ് കളയത്തില്ല, പ്രകൃതി സ്നേഹിയാ.
അപ്പോൾ ഈ സ്ത്രീ അവൻ മുമ്പ് ഇതുപോലെ ആ സ്ഥലത്ത് കൊണ്ടുപോയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ ഈ സ്ത്രീയോട് പറഞ്ഞു, ഇരുപത്തൊൻപതാം തീയതി ആ റെഡി ആയിരിക്കണം, നമുക്ക് പോകാമെന്ന് പറഞ്ഞു.
റെഡിയായിരിക്കണം.
അങ്ങനെ അത് പ്രകാരം ഇവൻ ഈ സൂപ്പർ മാർക്കറ്റിൽ നിന്നും ഈ യുവതിയെ കൊണ്ട്, ഈ ആതിരയെ കൊണ്ട് ലീവ് എടുപ്പിച്ചു.
ഉം.
ലീവ് എടുപ്പിച്ചിട്ട് ഇവൻ പറഞ്ഞൊരു പ്രധാനപ്പെട്ട കാര്യം, നീ വീട്ടിൽ നിന്ന് വരുമ്പോൾ ഫോൺ എടുക്കരുത്, ഫോൺ മറന്നു പോയെന്ന് പറയണം, എടുത്തുകൊണ്ട് പോകാൻ മറന്നുപോയെന്ന് പറയണം, നീ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് വീട്ടിൽ വെക്കണം, വീട്ടിൽ വെക്കണം എന്നുള്ള നിർദ്ദേശം ഈ യുവതിക്ക് നൽകി.
ഉം. വീട്ടിൽ വീട്ടിൽ വെച്ചേക്കണം. ഉം.
അപ്പോൾ ഈ യുവതി ഇവനോട് പറഞ്ഞു, വീട്ടിൽ വെച്ച് കഴിഞ്ഞാൽ ഭർത്താവ് ഇതെടുത്ത് നോക്കും.
ഉം.
അപ്പോൾ ഇവൻ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ലോക്ക് മാറ്റിച്ചു, ഇതിൻ്റെ ലോക്ക് പുതിയ ലോക്ക് ഇടിച്ചു.
ഓ. ഉം.
അതായത് ആർക്കും കണ്ടുപിടിക്കാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു പാറ്റേൺ ഇവൻ ഈ സ്ത്രീക്ക് വരച്ചു കൊടുത്തു, പേപ്പറിൽ വരച്ച് ഇവൻ അയച്ചു കൊടുത്തു.
ഓ. ഉം. ഉം.
അങ്ങനെ ആ പാറ്റേൺ ഇട്ട് ലോക്ക് ചെയ്ത് സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ചിട്ടാണ് ഇറങ്ങിയത് രാവിലെ.
ഇറങ്ങിയത്.
അപ്പോൾ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ ഇവരുടെ വീടെന്ന് പറഞ്ഞാൽ പാറക്കടവിലാണ്.
ഉം.
അപ്പോൾ പാറ പിന്നെ പാറക്കാട് അവിടുന്ന് ഈ സ്ത്രീയെ ഇവൻ വണ്ടിയിൽ കയറ്റി, അല്ല ഈ പിന്നെ ഭർത്താവ് ഭർത്താവ് വല്ലത്തുണ്ടാക്കി.
ഏഹ് ഭ- ഭർത്താവ് ഉം. ഉം.
വല്ലത്തുണ്ടാക്കുന്ന ഇവരെ വല്ലത്ത് നിന്ന് ഇവർ നേരെ പോകേണ്ട എവിടെ? അങ്കമാലിക്കാണ് പോകേണ്ടത്.
ഉം.
ഇവർ പെരുമ്പാവൂർ റൂട്ടിലോട്ടാണ് പോയത്. പോലീസ് മൊത്തം അന്വേഷിച്ചത് പാറക്കാട് പിന്നെ ഈ അങ്കമാലി റൂട്ടിലാണ്. അങ്കമാലി റൂട്ടിലെ സി സി ടി വി മൊത്തം പരിശോധിച്ചു, പക്ഷെ അങ്ങനെ ഒരാളേ ഇല്ല.
അങ്ങനെ അങ്ങനെ ആളുകളെ ഇല്ല. ഉം.
അപ്പോൾ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഇറച്ചിക്കടയുടെ അവിടുന്ന് അതിൻ്റെ ഇപ്പുറത്തൊരു സി സി ടി വി ഇരിപ്പുണ്ടായിരുന്നു.
ഉം.
ഒരു ഇറച്ചിക്കടയാണ്, എനിക്കൊന്ന് പോത്ത് വ്യാപാരം, അതിൻ്റെ പോത്തിറച്ചിയുടെ കച്ചവട കച്ചവടം നടത്തുന്ന അതിൻ്റെ ഇപ്പുറത്ത് നിന്ന് ഇതിൻ്റെ സി സി ടി വി കിട്ടി.
ഉം. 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 ഉം.
അപ്പോൾ ഇവരെന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സി സി ടി വി കണ്ടിട്ടുണ്ടോ?
ആ, ഞാൻ കണ്ടിട്ടുണ്ട്.
കണ്ടിട്ടുണ്ടോ?
ഉം. ഉം.
ഈ സ്ത്രീ ഓടി വന്നാ കയറുന്നത്, സ്പീഡ് അതിവേഗതയിൽ നടന്നു വന്ന് ഈ കാറിൽ കയറുകയാണ്.
ക- കയറി കയറുന്നു. അതെ അതെ.
അത് ആദ്യം കാർ ഒരു ട്രാൻസ്ഫോമറിൻ്റെ ഇപ്പുറത്ത് നിർത്തിയിടുന്നു. ട്രാൻസ്ഫോമറിൻ്റെ ഇപ്പുറത്ത് നിർത്തിയിടുന്ന കാറ് കുറച്ചുകൂടെ ഫ്രണ്ടിലോട്ട് ഇട്ടു. അപ്പോൾ ഈ സ്ത്രീ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്പീഡിൽ വന്ന് ഈ കാറിൽ ഓടിക്കയറി.
ഉം. ഓടിക്കയറുന്നു. ഉം.
അവിടെ നിന്ന് ഇവർ നേരെ പോകുന്നത് പെരുമ്പാവൂർ ഭാഗത്തോട്ടാണ്. അവിടെ നിന്ന് നേരെ അതിരപ്പള്ളി, അതിരപ്പള്ളി റൂട്ടിലോട്ടാണ് പോകുന്നത്.
ഉം.
അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ തുമ്പൂർ മൊഴിയിൽ ഇവർ നേരത്തെ പോയിട്ടുമുണ്ട്.
അല്ല, ഇതിനിടയ്ക്ക് ഇയാൾ ഇയാൾ കടയിൽ സൂപ്പർ മാർക്കറ്റിൽ പോകുന്നുണ്ട്. ഇയാളുടെ ഫോൺ അവിടെ, അയാളുടെ ഫോൺ അവിടെ വയ്ക്കുന്നു.
ആ സു ആ സൂപ്പർ മാർക്കറ്റിൽ പോയിട്ട് ഫോൺ അവിടെ കൊണ്ടുവച്ചു. ആ അവിടെ കൊണ്ടുവച്ചു.
അപ്പോൾ ഭയങ്കര ബുദ്ധിപരമായ നീക്കങ്ങളാണ് നടത്തിയത്.
ഭയങ്കര നീക്കം നടത്തിയത്.
ഉം.
അപ്പോൾ സൂ ആ കടയിലുണ്ട് എന്ന് കാണിക്കാൻ വേണ്ടി സൂപ്പർ മാർക്കറ്റിൽ കൊണ്ടുപോയി ഫോൺ അവിടെ കൊണ്ടുപോയി വെച്ചിട്ട് ഈ സ്ത്രീയുമായിട്ട് ഈ പറയുന്ന അതിരപ്പള്ളി റൂട്ടിലേക്ക് പോയി.
അത് കാരണം അന്നത്തെ ദിവസം ഇയാളെ കടയിലുണ്ട് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട്. ഉം.
അതിരപ്പള്ളി റൂട്ടിൽ പോകുമ്പോൾ അവിടെയാണ് ഈ പറയുന്ന നമ്മുടെ ഇതിൻ്റെ ഒരു ഡ്രസ്സ്, ഈ കുട്ടിയുടെ ഒരു ഓവർ കോട്ടുണ്ടല്ലോ, നമ്മുടെ ഈ സൂപ്പർ മാർക്കറ്റിൽ ഇടുന്ന ഓവർ കോട്ട് അവിടെ നിന്നാണ് കിട്ടിയത്.
ഉം. ഉം. ആ ഇടുന്ന അവരുടെ, അതെ അതെ. ആ. ഉം.
അപ്പോൾ അവിടെയാണ് ഈ തുമ്പൂർമുഴി കൊണ്ട് ചെന്ന് അവിടെ വണ്ടി നിർത്തി. വണ്ടി നിർത്തിയിട്ട് ഇവൻ വിളിച്ച് അവിടെ നിന്ന് ഒരു എണ്ണൂറ് മീറ്റർ ദൂരമുണ്ട് ഈ സ്ഥലത്തേക്ക് പോകാൻ.
ഉം.
ഇതൊരു പാറക്കെട്ട.
ഉം. ഉം.
പാറക്കെട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ മലയല്ല, ചെറിയ ചെറിയ പാറകൾ ഉള്ളൊരു പ്രദേശം.
ഉള്ള പ്ര- പ്രദേശം. ഉം.
അവിടെ കൊണ്ടു ചെന്നിട്ട് ഇവൻ സംസാരിച്ചുകൊണ്ടിരുന്നു, ഈ സ്ത്രീയോട് സംസാരിച്ചുകൊണ്ടിരുന്നു.
ഉം.
സംസാരിച്ചുകൊണ്ടിരുന്നതിൻ്റെ ഇടയിൽ ഇവൻ ഈ സ്ത്രീയെ വാരി പുണർന്നു.
ഉം.
വാരി പുണർന്ന് ഇവരെ പാറയിലേക്ക് പുറകിൽ നിന്നും വാരി പുണർന്ന് ഇവരെ പിന്നെ പാറയിലേക്ക് പിടിച്ച് കിടത്തി.
ഉം.
കിടത്തി ഇവരുടെ ഷോൾ ആദ്യമേ തന്നെ ഇവൻ ഊരി മാറ്റിയായിരുന്നു.
ഓ.
ഈ ഷോൾ ഇവൻ്റെ സൈഡിൽ കിടപ്പുണ്ടായിരുന്നു.
ഉം. ഉം.
ഇവൻ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ബുദ്ധിപൂർവ്വം ഈ സ്ത്രീ ഇങ്ങനെ ഇവനെ ചാരി നിൽക്കുന്ന സമയത്ത് ഇവൻ ഈ കിടക്കുന്ന സമയത്ത് ഇവൻ ഷോളിട്ട് മുറുക്കി കളഞ്ഞു.
കഴുത്തിൽ മുറുക്കി.
ആ കഴുത്തിൽ മുറുക്കി കളഞ്ഞു.
ഉം.
കഴുത്തിൽ മുറുക്കി, ആദ്യം കഴുത്തിൽ മുറുക്കി. എന്നിട്ട് ഇവരുടെ മരണം സംഭവിച്ചില്ല.
ഉം.
മരണം സംഭവിച്ചില്ല എന്ന് മനസ്സിലായപ്പോൾ ഇവൻ ബൂട്ട് കൊണ്ട് ചവിട്ടിയാണ് കൊല കൊലപ്പെടുത്തുന്നത്. ബൂട്ട് കൊണ്ട്, ഇവൻ ഇട്ടിരുന്ന ബൂട്ട് കൊണ്ട് കഴുത്തിൽ ചവിട്ടി കൊലപ്പെടുത്തി.
ഉം.
ഈ ബോഡി കാണുമ്പോഴത്തേക്ക് ഈ ബോഡി നമ്മുടെ മറ്റേ ഈ കരിയിലയുടെ ഇടയിൽ ഒളിപ്പിച്ച നിലയിലായിരുന്നു.
ഉം.
ഒരു രണ്ട് പാറയുടെ ഇടയിൽ കിടക്കുമായിരുന്നു ഈ ബോഡി. അങ്ങനെയാണ് ഈ ബോഡി കിട്ടുന്നത്.
ഉം. ഉം.
അപ്പോൾ ഭർത്താവ് ഇരുപത്തൊമ്പതാം തീയതി രാത്രിയിൽ ഈ ഭാര്യ വരാ വരുന്ന വീട്ടിൽ എത്താത്ത സാഹചര്യത്തിൽ സൂപ്പർ മാർക്കറ്റിൽ വിളിച്ചു. അപ്പോൾ സൂപ്പർ മാർക്കറ്റിൽ വിളിച്ചപ്പോൾ ഇവരവിടെ പോയിട്ടില്ല, അന്നേ ദിവസം ഡ്യൂട്ടിക്ക് പോയിട്ടില്ല.
പോയിട്ടില്ല. ഉം. ഉം.
അപ്പോൾ ഭർത്താവ് ആ സംശയത്തിൽ കാലടി പോലീസിൽ പരാതി കൊടുത്തു.
ഉം.
കാലടി പോലീസിൽ പരാതി കൊടുത്തപ്പോഴത്തേക്ക് കാലടി പോലീസ് ഇത് സംബന്ധിച്ചുള്ള അന്വേഷണം വ്യാപകമായി നടത്തി. പക്ഷേ ആദ്യത്തെ ഘട്ടത്തിലൊന്നും തന്നെ പോലീസിന് സി സി ടി വിയോ കോ കോളുകളൊന്നുമില്ലല്ലോ, അങ്ങോട്ടും ഇങ്ങോട്ടും വിളിച്ചിട്ടില്ല, ടവർ ലൊക്കേഷൻ ഇല്ല.
ഇല്ല. അതെ അതെ അതെ. ഉം. ഉം.
പോലീസിൻ്റെ ഏറ്റവും വലിയ മാർഗ്ഗം ഇതൊക്കെയാണല്ലോ.
ഉം.
അപ്പോൾ അങ്ങനെ ഒരു സാധനം കിട്ടുന്നില്ല. അവസാനമാണ് ഇവ ഈ സി സി ടി വി കിട്ടുന്നത്.
ഉം.
സി സി ടി വി കിട്ടിയപ്പോൾ ഇവനെ പൊക്കി.
ഉം.
ഇവനെ പൊക്കിയപ്പോൾ അവൻ ആദ്യം സമ്മതിച്ചില്ല.
ഉം.
ഞാൻ പറഞ്ഞു എനിക്ക് അവിടെ കടയിലുള്ള പരിചയമല്ലാതെ വേറൊരു പരിചയമില്ല, ഞാൻ അന്നേ ദിവസം അവിടെ പോയിരുന്നു എന്നൊക്കെ പറഞ്ഞു.
ഉം.
പക്ഷേ അന്നേ ദിവസത്തെ സി സി ടി വി അവരവിടെ പോയി എടുത്തു.
അതെ.
ഈ സൂപ്പർ മാർക്കറ്റിലെ സി സി ടി വി എടുത്തപ്പോൾ ഇവ അവിടെ വന്നിട്ടില്ല.
ഉം.
ഇവൻ വന്നത് ഇവൻ ഇവൻ്റെ ഫോൺ കൊണ്ടുവെക്കാനാണ്.
ഉം.
അവൻ അത്രയും ബുദ്ധി കാണിച്ചപ്പം
അല്ല, അതിനിടയ്ക്ക് ഉണ്ട് ഇയാൾ തിരികെ വരുന്ന വഴിക്ക് ഈ പിന്നെ പെട്രോൾ അടിക്കുന്നുണ്ട് പെട്രോൾ പമ്പിൽ നിന്ന്.
ആ ആ എൻ്റെ എൻ്റെ എല്ലാം സി സി ടി വി ഉള്ളതാ.
ഉം, ഉണ്ട്. അപ്പോൾ അപ്പോൾ അങ്ങോട്ട് പോയപ്പം യുവതി ഉണ്ടായിരുന്നു. ആദ്യത്തെ ദൃശ്യത്തിൽ യുവതി ഉണ്ടായിരുന്നു, രണ്ടാമത്തെ ദൃശ്യത്തിൽ യുവതി ഇല്ല.
അതെ അതെ അതെ, യുവതിയില്ല.
അങ്ങനെയാണ് പോലീസ് ഇവനെ
അല്ല, ഇവന് ബുദ്ധി എന്ന് പറയുന്ന സാധനം ഇവൻ ഭയങ്കര ബുദ്ധി കാണിച്ചപ്പോഴത്തേക്ക്
ആ, ഇതല്ല, ഈ ഇത് വിട്ടുപോയി വിട്ടുപോയി.
ഇപ്പം അത് വിട്ടുപോയി. എന്തൊക്കെയാണെങ്കിലും എന്തൊക്കെ കാട്ടിക്കൂട്ടിയാലും ചില സാധനങ്ങൾ വലിയ പാടാ കിട്ടാൻ.
അതെ അതെ. ഉം, ഉം.
എല്ലാം തലച്ചോറ് ഇരിക്കത്തില്ലല്ലോ, എല്ലാ വലിയ ക്രൈമും നടത്താൻ നോക്കുമ്പോൾ.
ഇരിക്കത്തില്ല. ഉം.
ഇവരുടെ ബോഡി കിട്ടുന്നത് മാർച്ച് അഞ്ചാം തീയതിയാണ് അവിടെ നിന്ന് കിട്ടുന്നത്.
അവിടെ നിന്ന് കിട്ടുന്നത്.
ഇവനെ ചോദ്യം ചെയ്ത് ഏറ്റവും അവസാനം ഇവൻ ഇവിടെ ബോഡി കിടപ്പുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഇവർ പോലീസ് അവിടെ മൊത്തം അരിച്ചു പറക്കി, പക്ഷെ കിട്ടിയില്ല.
ഉം. ഉം.
പിന്നീട് ഒരു സമീപവാസിയായിട്ടുള്ള ഒരാളാണ് പോലീസിനെ വിളിച്ച് പറഞ്ഞത് ഇവിടെ ഒരു പെണ്ണ്, ഒരു സ്ത്രീ മരിച്ചു കിടക്കുന്നെന്ന്.
ഉം.
അപ്പോഴത്തേക്ക് ബോഡി അതുകൊണ്ട് അഴുകി തുടങ്ങിയായിരുന്നു. ഇതൊരു കുഴി കിടക്കുമായിരുന്നു, പാറയുടെ രണ്ട് പാറയുടെ ഇടയിൽ ഒരു കുഴിയിൽ ഈ വെള്ളമൊക്കെ മഴ മഴവെള്ളമൊക്കെ വീണ് അതി നനഞ്ഞു കുളിച്ച്.
ഓ. ഉം. ഈ വന്യമൃഗങ്ങൾ വന്ന് ഭക്ഷിക്കുമെന്നായിരുന്നു ഇയാളുടെ ധാരണയെന്ന് അങ്ങനെ ഉണ്ടോ? അങ്ങനെ പറയുന്നുണ്ടോ?
അല്ലല്ല, അത് ഗോപിക കൊലക്കേസാണ്.
അല്ല. ആ.
ആ അത് ഗോപിക, അത് വേറൊരെണ്ണം.
ഉം. അല്ല, ഇയാൾ അങ്ങനെ വിചാരിച്ചാണ് അവിടെ തള്ളിയിട്ടിട്ട് പോയെന്ന് പറയുന്നുണ്ട്.
ഏ അല്ല, ഇവ മൂടിയിട്ടിട്ട് പോകാനാണ് നോക്കിയത്.
മൃത മൃത ആ മൃതദേഹം അവിടെ ഉപേക്ഷിച്ചിട്ട്.
ആ ഗോപിക കൊലക്കേസിലാണ്, ഗോപികയുടെ കേസിലാണ് മറ്റേ സഫർ ഷാ.
ഉം. ഉം. ആ, സബർഷ.
ആ അവനാണ് കടുവയ്ക്ക് കൊടുക്കാൻ വേണ്ടി ഈ കൊണ്ടിട്ട് കൊടുത്തത്.
ഉം. ഉം.
ആ കുട്ടി പ്രഗ്നൻ്റാണ്, അത് നമ്മ കൊച്ചുകുട്ടിയാണ്, പ്ലസ് പ്ലസ് ടു വിദ്യാർത്ഥിനിയാണത്.
ആ കൊ- കൊച്ചുകുട്ടി. ഉം.
അതിൻ്റെ കഥ നമ്മുടെ ചാനലിനകത്തുണ്ട്, എൻ്റെ ചാനലിനകത്ത് വാക്ക് വിത്ത് ആർ ശ്യാമിലുണ്ട് കഥ.
ഉണ്ട് ഉണ്ട്. ഉം, ഉം, ഉം,
അപ്പോൾ ഇങ്ങനെ കൊലപാതകവും നടത്തി.
ഉം,
പിന്നീട് ഇവൻ്റെ അടുത്ത് ചോദിച്ചപ്പോൾ ഇവൻ കാര്യങ്ങൾ പിന്നെ പിടി പറഞ്ഞു നിൽക്കാൻ പറ്റാത്ത അവസ്ഥ. കാര്യം സി സി ടി വി ഉണ്ട്, C C T V ചാറ്റ് മൊത്തം എടുത്തു.
ഉം. ഇവരെ ചാറ്റ് മുഴുവൻ പോലീസ് എടുത്തെന്ന് തോന്നുന്നു. എടുത്തു.
ആ ചാറ്റ് മുഴുവൻ, അതായത് പോലീസ് ഈ ലോക്ക് അഴിച്ചെടുത്തു, ഫോൺ മേടിച്ച് പോലീസ് ലോക്ക് അഴിച്ചെടുത്തു.
ഉം. ഉം.
അഴിച്ചെടുത്ത ശേഷം ഈ ചാറ്റ് മുഴുവൻ പോലീസ് പിന്നെ ഇത് ചെയ്തു, റിക്കവർ ചെയ്തു.
ഉം. ഉം.
അത് മൊത്തം എടുത്തപ്പോഴത്തേക്ക് എന്താ, ഇവർ തമ്മിൽ ആറ് മാസമായിട്ട് ഈ ഭർത്താവിനെ അറിയിക്കാതെ ഉള്ള കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഭർത്താവിനെ അറിയിക്കാതെ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇവർ പലതവണയാണ് അതിരപ്പള്ളിയിൽ പോയിട്ടുള്ളത്.
ഉം. ഉം.
പലതവണ പല പ്രാവശ്യം ഇവർ അതിരപ്പള്ളിയിൽ പോയിട്ടുണ്ട്. ഈ അതിരപ്പള്ളിയിലേക്ക് കൊണ്ടുപോകാൻ വിളിക്കുമ്പം തന്നെ സൂക്ഷിച്ചോണം.
അതെ അതെ അതെ.
എത്ര കൊലപാതകം നടന്ന സ്ഥലമാണെന്നറിയാമോ അത്? ഒരു എത്രയോ കൊലപാതകങ്ങൾ നടന്ന സ്ഥലമാണ്.
പ്രണയത്താൽ അന്ധമായി പോകുന്ന സ്ത്രീകളാണ്.
അതെ അതെ, ഒരുപാട് കൊലപാതകങ്ങൾ നടന്നിട്ടുള്ള സ്ഥലമാണ്. ഒരുപാട് സ്ത്രീകളെ വഞ്ചിച്ച് അവിടെ കൊണ്ടുപോയി കൊന്നിട്ടുണ്ട് ഈ അതിരപ്പള്ളിയിൽ.
ഉം.
അതിരപ്പള്ളിയിൽ കൊണ്ടുപോയി ഈ പറയുന്ന പോലെ വെള്ളച്ചാട്ടത്തിൽ മറച്ചിട്ട് വരെ കൊലപാതകം നടന്നിട്ടുള്ള സ്ഥലമാണ്. അതുകൊണ്ട് കാമുകിമാർ ശ്രദ്ധിക്കേണ്ട ഒരു സ്ഥലമാണ് ഈ അതിരപ്പള്ളി.
ഉം. ഉം.
അതിരപ്പള്ളിയിലോട്ടൊക്കെ വിളിക്കുമ്പോൾ സൂക്ഷിച്ചേ പോവാവൂ, ശ്രദ്ധിച്ചോണം.
സൂക്ഷിക്കണം. ഏ.
വിളിക്കുന്നവൻ്റെ ഉദ്ദേശം എന്താണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
ഏ.
അങ്ങനെയാണ് ഈ കുട്ടിയുടെ മരണം സംഭവിക്കുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞതിനകത്ത് മൂന്ന് കുട്ടികൾ അനാഥമായ കഥ.
ഉം.
ഇത് രണ്ട് കുട്ടികൾ അനാഥമായി, അതും ഈ പറയുന്ന പോലെ സുഹൃത്ത്.
അനാഥമായി. ഉം.
ഇനിയിപ്പോൾ അടുത്ത കഥയുമായിട്ട് വീണ്ടും കാ വീണ്ടും കാണാം.
നമുക്ക് വീണ്ടും വീണ്ടും കാണാം.
ഇത് ഇന്നത്തെ ദിവസം മൊത്തം ഇതായിരിക്കും എന്ന് നാട്ടുകാർ പറയും. അവിഹിതം.
അവിഹിതം.
ശരി,
അല്ല, നാട്ടിൽ നടക്കുന്ന കാര്യങ്ങളല്ലേ നമ്മൾ ഈ പറയുന്നത്.
അതെ, പറഞ്ഞല്ലേ പറ്റൂ.
അതെ.
ഒരുപാട് പേര് കമൻറ്റ് ചെയ്യുന്നതുകൊണ്ടാണ്, ഒരുപാട് പേര് ഇങ്ങനെ മെസ്സേജ് അയക്കുന്നുണ്ട്, ഇന്ന ഇന്ന കഥകൾ പറയണേ എന്ന് പറഞ്ഞിട്ട്.
ഉം.
അപ്പോൾ
എനിക്ക് തോന്നുന്നു നമ്മളെക്കാൾ ഓർമ്മ നമ്മുടെ പ്രേക്ഷകർക്കുണ്ട് പല സംഭവങ്ങളും അവർ ഓർത്തിരിക്കുന്നു.
പിന്നെ പിന്നെ നമ്മളെക്കാൾ നല്ല ഞാൻ പണ്ട് ജോണേട്ടൻ്റെ അടുത്ത് പണ്ട് ഒരു കഥ പറഞ്ഞ ഓർമ്മയുണ്ടോ? എൻ്റെ ഗുരുക്കന്മാർ എനിക്ക് പറഞ്ഞു തന്നൊരു കഥയുണ്ട്.
ഉം.
നിന്നേക്കാൾ ബുദ്ധിമാനാണ് പ്രേക്ഷകൻ എന്നുള്ള ചിന്തയോടുകൂടി മാത്രമേ നീ സംസാരിക്കാവൂ.
അതെ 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 അതെ.
നിന്നേക്കാൾ ബുദ്ധിമാനാണെന്നുള്ള ചിന്ത വേണം. അപ്പോൾ ഇവർക്ക് നമ്മളറിയാത്ത ഒരുപാട് കഥകളറിയാം.
തീർച്ചയായിട്ടും അറിയാം
നമ്മൾ കഥകൾ പറയുമ്പോൾ അവർ അതിൻ്റെ ഇരട്ടി കഥകളാണ് എന്ന് പറയുന്നത്, അതിൻ്റെ അപ്പുറം.
പറയുന്നത്. അതെ.
അത് നമ്മുടെ ഒരു പരിമിതിയിൽ നിന്നാണ് നമുക്ക് പറയാൻ പറ്റുക. ചിലപ്പോൾ രണ്ടായിരത്തി അഞ്ചിലൊക്കെ കേസുകൾ പറഞ്ഞപ്പോൾ രണ്ടായിരത്തി അഞ്ചിലൊക്കെ ഞാൻ വളരെ കുഞ്ഞു കുട്ടിയാണ്.
ഉം.
എനിക്കതൊന്നും നേരി കണ്ടതോ ഒന്നും ഉള്ള അറിവല്ല. നമ്മളിപ്പോൾ ഗൂഗിളിൽ നിന്നൊക്കെ സെർച്ച് ചെയ്തും ഒരുപാട് ആൾക്കാരെ മീഡിയ അന്നത്തെ മാധ്യമപ്രവർത്തകരെയൊക്കെ വിളിച്ചിട്ടാണ് ഒരു കഥ എടുക്കുന്നത്.
ഉം.
അത് വെച്ചാണ് നമ്മൾ കഥ പറയുന്നത്.
അതെ.
നമ്മളതൊന്നും നേരി കണ്ടതല്ല.
അല്ല.
അതുകൊണ്ട് തെറ്റുകുറ്റങ്ങൾ ഉണ്ടാവും, ക്ഷമിക്കുക.
അതെ.